ഞാൻ ഉണ്ടായിരുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ള.
ഏതായാലും നമുക്കൊരു ഏരയാണ് വീണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് വെച്ചൊന്ന് മൂപ്പിക്കാം.
ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന ഏത് പള്ളി?
പള്ളി.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
ഏത് പള്ളി?
പാലാപ്പള്ളി, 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 ഭീമാപ്പള്ളി, ഭീമാപ്പള്ളി.
ഇപ്പൊ പറയണ്ട, അത് അത് നിങ്ങൾ എടുക്കും.
സ്വാമി, സ്വാമിയുടെ ഈ വക ബുദ്ധി ഒന്നും ഇവിടെ ചെലവാവില്ല.
അത് അത് necessary ആയിട്ടുള്ള
വായ, സമയം കളയല്ലേ. പാലാപ്പള്ളി എന്ന് ഭീമാപ്പള്ളി എന്ന് പറ, ഏതെങ്കിലും പള്ളിയുടെ പേര് പറ. അവിടെ അന്ന് ഇമാം ഇന്ന് ജാമിദാണ് കൂടെ പറ, തള്ളിവിട്.
ഈ തങ്കപ്പെട്ട ദേഹത്ത് ഒരു പിടി മണ്ണ് വീണ ഈ സുഖം സഹിക്കൂല. പക്ഷേ വരാനുള്ള വെടി വഴി തങ്ങൂല.
ജാമിദ ഇമാം ഇന്ന് ഇമാമുമായിട്ട് ഇന്ന് അജ്മൽ കസബിനും ഉസാമ ബിൻ ലാദനു വേണ്ടി ഇമാമ് ജാമിദ നിന്ന് നിങ്ങളെല്ലാം ഒന്നിച്ച് ജുമാ നിസ്കരിക്കാറുള്ളത്.
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
ആരടാ ഭയ, അങ്ങോട്ട് പറ. ജാമിദ ഇമാം ഇന്ന് ഞാൻ മാമുമായിട്ട് ഇന്ന് ഞങ്ങൾ നിസ്കരിച്ചിരുന്നു പറ. തട്ടിവിട്, രണ്ട് മുസ്ലിം പേരല്ലേ, ആളുകൾ വിശ്വസിച്ചോളൂ. മണ്ട.
ഇതുപോലെ സുനി.
ഇന്നല്ലെങ്കിൽ നാളെ ഞാനിത് പ്രതീക്ഷിച്ചതാ. ഇപ്പോഴാ അവൻ അവന്റെ തനി സ്വരൂപം ശരിക്കും പുറത്തു കാണിച്ചു.
ആ ഇനി ചോദ്യം നിർത്താൻ മറ്റേ ചോദ്യം ചോദിച്ചു. ഒപ്പം നിസ്കരിച്ചാരാന്ന് ചോദിക്കും. ജാമിദ ടീച്ചറുടെ പേരെന്തായാലും പറയത്തില്ല. ഒപ്പം അങ്ങ് നിസ്കരിച്ചാരാന്ന് ചോദിച്ചു. ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
തുറന്ന് ചോദിക്കുന്നുണ്ട്, വേറെ ഒന്നും തോന്നരുത്.
താങ്കളോടൊപ്പം താങ്കളോടൊപ്പം ഈ പറയുന്ന ഒസാമ ബിൻ ലാദന്റെ മയ്യത്ത് നിസ്കാരം കൂടിയ കുറച്ചധികം ആളുകൾ കൂടി ഉണ്ടെങ്കിൽ അപ്പൊ അവർക്കൊന്നും യാതൊരു പ്രശ്നമില്ല. പക്ഷെ
നിങ്ങൾക്ക് ആ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് പത്താള് വേണം.
പ്രത്യേകിച്ച് അല്ലെങ്കിൽ
ആഞ്ജനേയ സ്വാമി.
നിങ്ങൾ പറഞ്ഞ കഥ എടുക്കണമെങ്കിൽ ഞാൻ ഒരാൾ വെച്ച് എടുക്കണം.
വേണ്ട, താങ്കൾ ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാലും മതി.
വേണ്ടെന്നേ.
ഏത് പള്ളിയിൽ വെച്ചാണ് രതീനെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ നിങ്ങളോട് ചോദിച്ചോ?
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
രാജീവേ, സത്യം പറ, നിനക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ മുട്ടായി ഒരു മഞ്ച് കൊണ്ട് മേടിച്ചു തരാം. നീ നിന്നെ വലിയ ഇഷ്ടമാണ് മുത്തേ, നീ സത്യം പറ.
യഥാർത്ഥ സത്യങ്ങളുണ്ട്, ആ സത്യങ്ങൾ ആർക്കറിയില്ല.
നീ സത്യം പറ കർഷം, പ്ലീസ്. ആരായിരുന്നു, ഏത് പള്ളിയിലായിരുന്നു പറഞ്ഞേ? നീ കൊന്നാലും പറയത്തില്ലെന്ന് അറിയാം, വെറുതെ എങ്കിലും പറ. പാലാപ്പള്ളി ഭീമാപ്പള്ളി എന്ന് പറ.
എന്റെ വീട്ടിലെ കാര്യങ്ങളോർത്ത് കരയാതിരിക്കാൻ വേണ്ടി ഞാൻ ഇപ്പോഴും എന്തെങ്കിലും വിട്ടിത്തങ്ങൾ കാണിക്കുകയോ പറയുകയോ ചെയ്ത് സ്വയം ചിരിക്കാൻ നോക്കും.
നിനക്ക് അഞ്ച് രൂപ അഞ്ച് മഞ്ച് ഞാൻ മേടിച്ചു തരാം. കളിയായി പറഞ്ഞതല്ല, മൊയന്തേ മറന്നതല്ല, ഉരിയാത്ത നിന്റെ തോല് അതിലാണെനിക്ക് ഷൗക്ക്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ആദ്യത്തെ ഭാര്യ ചവിട്ടി രണ്ടാമത്തോളു നെക്കി, അവരൊന്നിച്ചൊന്നായി ചേർന്ന് ഒടുവിൽ മുഖത്ത് തുപ്പി.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ജനിപ്പിച്ച ഉമ്മ തന്നെ ശപിച്ചുള്ള നിന്റെ ലൈഫ് ഇനി ഒടുവിൽ നായ നക്കിയിടും എന്റെ പൊന്നാരെ.
അതെ, തന്റെ ഇടപാടെല്ലാം തീർന്നല്ലോ, മുതലും പലിശ എല്ലാം കിട്ടിയല്ലോ.
അതുകൊണ്ട് നീ മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒരു സത്യമെങ്കിലും പറയടാ പൊന്നാരെ.
അല്ല, ഇതുകൊണ്ടെന്താ മെച്ചം?
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ട് നിങ്ങളെ കൂടെ നിൽക്കാം.
അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി.
നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
ആ ഗമ ആശാ തന്നെ വെച്ചോ.